ദുബായിലെ ഏറ്റവും വലിയ പ്രവാസി കൂട്ടായ്മയായ ദുബായ് കെഎംസിസിക്ക് പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു. ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് ആണ് പുതിയ പ്രസിഡന്റ്. യഹ്യ തളങ്കര ജനറൽ സെക്രട്ടറിയും പി കെ ഇസ്മായിൽ ട്രഷററുമായി പുതിയ കമ്മിറ്റിയെ പ്രഖ്യാപിച്ചു. പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തി 4 വർഷത്തേക്കാണ് പുതിയ ടീമിന്റെ നിയമനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒടുവിൽ കാത്തിരുന്ന ആ പ്രഖ്യാപനമെത്തി. ദുബായിലെ ഏറ്റവും വലിയ മലയാളി പ്രവാസി കൂട്ടായ്മയായ ദുബായ് കെഎംസിസിക്ക് പുതിയ സംസ്ഥാന കമ്മിറ്റിയായി. ഇനി പുതിയ ടീമിന് കീഴിൽ സംഘടനയ്ക്ക് പുതിയ മുഖം നൽകാനുള്ള ഒരുക്കത്തിലാണ് കെഎംസിസി. ഡോക്ടർ അൻവർ അമീൻ ചേലാട്ടാണ് പുതിയ പ്രസിഡന്റ്. യഹ്യ തളങ്കര ജനറൽ സെക്രട്ടറിയും പി കെ ഇസ്മയിൽ ട്രഷററുമായിട്ടാണ് പുതിയ കമ്മിറ്റി. മൂന്ന് പേരും യുഎഇയിലെ വ്യവസായ വാണിജ്യ ലോകത്തെ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. യുഎഇ ദേശീയ ദിനാഘോഷത്തിന് ശേഷമാണ് ഈ സുപ്രധാന പ്രഖ്യാപനം. കെഎംസിസി ഉപദേശക സമിതി ചെയർമാൻ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ അവതരിപ്പിച്ച പാനൽ 500 പേരടങ്ങുന്ന കൗൺസിൽ യോഗം ഐക്യകണ്ഠേന അംഗീകരിക്കുകയായിരുന്നു. Indian Athletic Federation vice chairman കൂടിയായ അൻവർ അമീൻ മികച്ച കായിക പ്രേമിയും സംഘാടകൻ എന്നതും കൂട്ടായ്മയ്ക്ക് നേട്ടമാകും. കൂടാതെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട യഹ്യ തളങ്കര ഗൾഫിലും കേരളത്തിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറ സാന്നിധ്യമാണ്. ഇതും കൂട്ടായ്മയ്ക്ക് കരുത്തേകും. ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ ഇസ്മയിൽ പൊട്ടൻകണ്ടി വാണിജ്യരംഗത്തും ജീവകാരുണ്യ രംഗത്തും സജീവമാണ്. വൈസ് പ്രസിഡന്റുമാരായി ഇസ്മയിൽ ഏറാമല, കെ പി എ സലാം, എ സി ഇസ്മയിൽ, അബ്ദുള്ള ആറങ്ങാടി, മുഹമ്മദ് പട്ടാമ്പി, ഹംസ തൊട്ടിയിൽ, ഒ മൊയ്തു, യാഹുമോൻ ചെമ്മുക്കൻ, ബാബു എടക്കുളം എന്നിവരെ പ്രഖ്യാപിച്ചു. സെക്രട്ടറിമാരായി P V Nasar, advocate Ibrahim Khaleel, Afsal Mottammal, P V Raees, Abdul Khader Arippampra, R Shukkur, Abdul Samad Chamakkala, Shafeeq Thiruvananthapuram എന്നിവരെ പ്രഖ്യാപിച്ചു. ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന സിഡിഎയുടെ ബോർഡ് ഡയറക്ടറായി ഒ കെ ഇബ്രാഹിമിനെ തെരഞ്ഞെടുത്തു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പുനഃസംഘടന. പുതിയ കമ്മിറ്റിയുടെ പുത്തൻ പ്രഖ്യാപനങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ് ദുബായ് കെഎംസിസിയുടെ അര ലക്ഷത്തിൽ താഴെ വരുന്ന അംഗങ്ങൾ. Elvis Chummar, Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.